ഈ പ്രത്യക്ഷീകരണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ അമ്മ അവർക്ക് അഞ്ച് പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. മറ്റ് പ്രത്യക്ഷപ്പെടലുകളിലൂടെ ലഭിച്ചിട്ടുള്ള സന്ദേശങ്ങളാണെങ്കിലും ഇവിടെ കൃത്യമായിട്ട് അത് എടുത്തു പറയുന്നുണ്ട്. അതിലൊന്ന് ജപമാല ചൊല്ലുക, രണ്ട് കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിക്കുക, മൂന്ന് സഭയോട് ചേർന്ന് നിൽക്കുക, നാല് പാപത്തിൽ നിന്ന് അകന്നു നിൽക്കുക, അഞ്ച് വിശ്വാസം സംരക്ഷിക്കാൻ പടപൊരുതുക. പ്രിയമുള്ളവരെ, ഏറ്റവും അവസാനത്തെ പ്രത്യക്ഷീകരണത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് സെപ്റ്റംബർ മാസം പതിനാറാം തീയതി പരിശുദ്ധ അമ്മ ഏറ്റവും അവസാനം പ്രത്യക്ഷപ്പെടുമ്പോൾ ആ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ഒരു ഉറവ ഉണ്ടായിരുന്നു എന്ന് പറയും. ആ ഉറവയിൽ നിന്ന് ഒഴുകുന്ന വെള്ളത്തിൽ നിന്ന് ഒരുപാട് അത്ഭുത രോഗശാന്തികൾ നിങ്ങൾക്ക് ലഭിക്കും എന്നൊരു വാഗ്ദാനം കൂടെ അമ്മ കൊടുത്തിട്ടാണ് അവിടെ നിന്ന് പോയത്. പ്രിയമുള്ളവരെ, നൂറ്ററുപത് പ്രാവശ്യം പ്രത്യക്ഷപ്പെടുകയും നൂറ്ററുപതാമത്തെ പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു നീരുറവ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇത് എൻ്റെ ഒരു സാന്നിധ്യമായി എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് പറയും. തൽക്കാലത്തേക്ക് ഞാൻ നിങ്ങളെ വിട്ടുപോകുന്നു, പക്ഷേ ഞാൻ നിങ്ങളെ ഒരിക്കലും വിട്ടു പിരിയത്തില്ല എന്നൊരാഹ്വാനം കൂടെ ഈ നീരുറവയിലൂടെ അമ്മ മക്കൾക്ക് നൽകുകയായിരുന്നു. അതിന്നും ഇപ്പോഴും അവിടെ നിലവിലുണ്ട്. പ്രിയമുള്ളവരെ, ഈ പ്രത്യക്ഷപ്പെടലിലൂടെ അമ്മ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ അതിന്നും ഇവിടെയും വളരെ പ്രധാനപ്പെട്ടതാണ്. ജപമാല ചൊല്ലാം, കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിക്കാം, സഭയോട് ചേർന്ന് നിൽക്കാം, പാപത്തിൽ നിന്ന് അകന്നു നിൽക്കാം, വിശ്വാസം സംരക്ഷിക്കാൻ നമുക്ക് പടപൊരുതാം.